ഒരു യാത്രയിലാണ് ഈ സൗഹൃദത്തിന്റെ തുടക്കം എന്ന് പറയാം, അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെങ്കിലും ഒരു അമേരിക്കൻ യാത്രയാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. അന്ന് നമ്മളെല്ലാരും കൂടി ഒരു വണ്ടിയിൽ എനിക്കൊന്ന് സ്റ്റേജിലോട്ട് പോകുന്ന സമയത്താണ് എല്ലാരും ഒന്ന് സംസാരിച്ചതും എല്ലാരും മിങ്കിൾ ചെയ്തതും. ശരിക്കും ഇവിടെ കുറ നയിക്കണമെങ്കിൽ വേറെയും കുറച്ച് ആൾക്കാരും കൂടി വേണം.
വേണം.
അതിൽ ശരിക്കും മിഥുന്റെയും കൂടെ നല്ല കുറവുണ്ടായിരുന്നു.
അതിന്റെ
ആ
അതെ, ആ ഫോട്ടോകളിൽ.
തൊട്ടിപ്പുറത്ത് അതെ, ഇതിൽ കുറെ പിക്ചർ ഞാൻ ക്ലിക്ക് ചെയ്തതാണെന്നും കൂടി ഉള്ള വാസ്തവം ആണ്.
ഉണ്ട് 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 ഉണ്ട്.
അതെ, അല്ല അത് കുറെ തേക്കണം. അത് മാത്രമല്ല, ഇതിനകത്ത് കുടുംബങ്ങളും ഉണ്ട് കേട്ടോ, കുടുംബങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തയിൽ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഹ്യൂമർ വരുന്നത് പിഷാരടിയാണെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അല്ല, നമുക്ക് പ്രിയയാണ്.
അതെ,
അതെ, ചാക്കോച്ചന്റെ ഭാര്യയാണ്.
ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയാണ് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ, അല്ലേ ചാക്കോച്ച?
കൂട്ടത്തിലെ താരം.
അതെ, തീർച്ചയായിട്ടും.
അതില് നമ്മളിപ്പോ ഒരു യാത്രയുടെ കഥയൊക്കെ പറഞ്ഞു തുടങ്ങുകയാണ്.
യാത്ര പറയണമെങ്കിൽ പ്രിയനെ പറ്റി ചാക്കോച്ചൻ പറയണം. അതായത് നമ്മളിപ്പോ നീ ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മളൊന്നും അറിയാത്ത പോലെ നിൽക്കും.
അതാണ്.
നീ നിന്റെ കാര്യങ്ങൾ വഴി ഹോട്ടൽ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ ഒരു ട്രാവൽ ഏജന്റ് ആണ് പ്രിയ എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
അത് ചാക്കോച്ചൻ രണ്ടുപേരും പറഞ്ഞിട്ട് നമുക്ക് പോകാം.
ചാക്കോച്ചൻ പറയണം, അതാണ്.
അല്ല, അത് ശരിക്കും ഒരു പ്രൊഫഷണൽ ട്രാവൽ ഏജന്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ 10 മടങ്ങ് ആത്മാർത്ഥതയോടുകൂടിയും എഫേർട്ടും എടുക്കുന്ന ഒരു ആളാണ്.
ഓ
കാരണം എല്ലാവരുടെയും പാസ്പോർട്ടുകൾ അല്ലെങ്കിൽ visa processing, hotel booking, travel, accommodation, food, medicine, അങ്ങനെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് പല ഭാഗത്തുനിന്ന് നമ്മൾ പോകുന്ന പല രാജ്യങ്ങളാണ്, അവിടുത്തെ കറൻസി ട്രാൻസാക്ഷൻസ്, അവിടുത്തെ അറേഞ്ച്മെന്റ്സ്, അവിടുത്തെ ആൾക്കാരുമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആണ്. അതും പല ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ. അവിടെ നമുക്ക് അറേഞ്ച് ചെയ്തെന്ന ഡ്രൈവർ ബെന്നിച്ചേട്ടൻ,
ആ,
അല്ല, അതില് ശരിക്ക് ഏറ്റവും തട്ടിപ്പിന്റെ ആള് മഞ്ജു. മഞ്ജു എന്ന് പറയുന്നത് നിങ്ങളെല്ലാരും തീരുമാനിക്കുന്നത് എന്തോ അത് മതി, എളുപ്പമായല്ലോ.
അത് മതി എനിക്ക്. അതെ,
എനിക്കത് മതി, അതിന് ഞാനെന്ത് ചെയ്യാനാ?
ആ, അതില് നിങ്ങൾ തീരുമാനിക്കുന്നത് എന്തോ അത് തന്നെ.
ഓ
എന്നിട്ട് പ്രിയയൊക്കെ വിദേശത്തൊക്കെ പലയിടത്തും പ്രിയ ഓൺലൈനിലൊക്കെ ചിലരെ വിളിക്കും. രാവിലെ നമുക്ക് 8 മണിക്ക് ഒരു ചെറിയ റൗണ്ട് ഉണ്ട്, അത് വളരെ റെയർ ആണ് കിട്ടത്. 8 മണിക്ക് കുതിരവണ്ടിയൊക്കെ വന്നെ, കുതിരവണ്ടി ബുക്ക് ചെയ്തിട്ട് കുതിരവണ്ടിക്ക് കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന യാത്രകളുണ്ട്.
ആളുകള് അല്ലേ?
ആ,
ഞാൻ
ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ ഏത് ഏരിയയിൽ ഏത് റെസ്റ്റോറന്റിലാണ്, അവിടെ ബുക്ക് ടേബിൾ വരെ ബുക്ക് ചെയ്ത് നമ്മളൊന്നും അറിയണ്ട.
അയ്യോ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുവരെ നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്യും. ഇടയ്ക്ക് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ പ്രിയ പറയും, എനിക്ക് എവിടെന്നെങ്കിലും കുറച്ച് ചോറും ഒരു ഇച്ചിരി പൊറോട്ടയോ ഒരു ഇതൊക്കെ വാങ്ങിച്ചിടണം.
ചോറ് മീൻകറി.
പിന്നെ ഒരു എക്സ്പ്ലോറേഷൻ ഉണ്ട് ആ സ്ഥലത്ത് എങ്ങനെ ഈ അങ്ങനെ നമ്മളെ റോമില് ഒരു കടയിൽ പോയി പൊറോട്ട ഇറച്ചി ഉണ്ടാക്കി കഴിച്ചില്ലേ, ഓർമ്മയില്ലേ? നമ്മളിപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ പലയിടത്തു നിന്നുള്ള ഓർമ്മകളിൽ നിന്ന് ഇങ്ങനെ അടുക്കാതെയാണ് പറഞ്ഞത്.
ഇവരിപ്പൊ നമ്മുടെ ഈ കവിത കാണിച്ചപ്പോൾ ഫോട്ടോ ചോദിച്ചല്ലോ.
ആ ആ
എന്റെ വീട്ടിൽ ഫോട്ടോസ് ഇരിപ്പുണ്ട്. ഇവരറിയാണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി 10 ഫോട്ടോ നോക്കിയിട്ട് നേരെ ചൊവ്വേ നിന്നെടുത്ത ഒരു ഫോട്ടോ Manju Warrier ഒന്നുകിൽ വള്ളി തൂങ്ങിയത്, അല്ലെ കോല കയറിയത്, അല്ലെ തലകുത്തി മറിയുന്നത്, അല്ലെ ചാക്കോച്ചൻ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ഫോട്ടോ നേരെ ചൊവ്വേ. ആ ഫോട്ടോ ഇവിടെ പ്രസിദ്ധീകരിച്ചാൽ ഇപ്പൊ ഇവര് മേടിക്കണ കോടികൾ സിനിമയിൽ വെട്ടിക്കുറയ്ക്കും ആൾക്കാര്.
കുറയ്ക്കേണ്ടി വരും.
ഈ പിള്ളേർക്കാണോ ഞാൻ പൈസ കൊടുക്കണ്ടേന്ന് ചോദിച്ച് പൈസ വെട്ടിക്കുറയ്ക്കും. അതുകൊണ്ട് ഞാൻ ഇടാത്തതാ.
അങ്ങനത്തെ ഫോട്ടോകളുടെ ഒരു കമനീയ ശേഖരം നമ്മളെല്ലാവരുടെയും കയ്യിലുണ്ട്.
അയ്യോ, ഞാൻ എന്റെ വീട്ടിൽ വല്ല ഈട് റെയ്ഡും വന്നാൽ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ലാപ്ടോപ്പ് പോയാ തീർന്ന്, ഇവരുടെ പരിപാടി തീർന്ന്.